Hello friends, welcomes to my YouTube channel Sanjus World. ഒരു ഫോട്ടോ പകർത്താൻ 9 വർഷം കാത്തിരിക്കണോ? എന്തായിരിക്കും ആ ഫോട്ടോയുടെ പ്രത്യേകത? നമുക്ക് എന്താണെന്ന് അറിയണ്ടേ ആ ഒരു ചിത്രം? ഫോട്ടോ ജേണൽ കവിയൂർ സന്തോഷ് പകർത്തിയ പൂർണ്ണചന്ദ്രന്റെ ഉള്ളിലെ വിമാനം. അപൂർവങ്ങളിൽ അപൂർവമായ രസകരമായിട്ടുള്ള ഒരു ചിത്രമാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ലോകത്തിന്റെ അപൂർവ ദൃശ്യങ്ങളിൽ കൂടെ ഒന്നാണ് ഈ ഒരു ചിത്രം. ഈ ചിത്രം പകർത്താൻ കവിയൂർ സന്തോഷിന് 9 വർഷം വേണ്ടി വന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ 9 വർഷത്തിനുള്ളിൽ അദ്ദേഹം അത്യുഗ്രഹമായിട്ട് വിജയിച്ചു കേട്ടോ. ഫോട്ടോ ജേണൽ കവിയൂർ സന്തോഷ് ഈ ഒരു ചിത്രം പകർത്തിയത് അദ്ദേഹത്തിന്റെ വീട്ടിന്റെ ടെറസിന്റെ മുകളിൽ നിന്നായിരുന്നു. നമുക്കറിയാം, പൂർണ്ണചന്ദ്രനെ കാണാൻ സാധിക്കുന്നത് പൗർണമി ദിനത്തിലാണ്. അദ്ദേഹം അത്രയും ദിവസം വെയിറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു ഫോട്ടോ എടുക്കുകയും മനോഹരമായിട്ട് അത് എന്താണ് ക്യാമറയിൽ പതിയുകയും ചെയ്തു. അദ്ദേഹം എടുത്തിരിക്കുന്നത് കാനോൺ R6 ക്യാമറയാണ്. ഒപ്പം 7200 f4 ലെൻസിലാണ് അദ്ദേഹം ഈ ഒരു ചിത്രം പകർത്തിയിരിക്കുന്നത്. പലപ്പോഴും അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും ലാസ്റ്റ് അദ്ദേഹം വിജയിക്കുകയാണ് ചെയ്തത്. എന്നാൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും എടുത്ത സമയത്ത് പൂർണ്ണചന്ദ്രന്റെ ഉള്ളിൽ വിമാനത്തെ കിട്ടിയിരുന്നില്ല. പകരം വിമാനത്തിന്റെ ഒരു വാൽ മാത്രമാണ് ചന്ദ്രനുള്ളിൽ കാണാനായിട്ട് സാധിച്ചത്. അങ്ങനെ പല പരാജയങ്ങൾക്കൊടുവിലാണ് അദ്ദേഹം ഈ ഒരു 9 വർഷത്തിൽ കാത്തിരിപ്പ് സക്സസ് ആക്കിയത്. അപ്പോൾ ഇനിയും നമുക്ക് ചുറ്റും ഒരുപാട് ഫോട്ടോ ജേണൽസും ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ട്. അപ്പോൾ അവർക്കും ഇത്തരത്തിലുള്ള ഫോട്ടോസൊക്കെ പകർത്താൻ സാധിക്കട്ടെ.